ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മളിന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ഫുള്ളായിട്ട് കാണാനും ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ബറാത്ത് ദിവസത്തിലെ അവസ്ഥകളാണ് ട്ടോ കാണിക്കുന്നത്. അപ്പം രാവിലെ ദാ ദോശയൊക്കെ ഉണ്ടാക്കി, ചെറുപയറൊക്കെ കറി ഉണ്ടാക്കി. അപ്പോൾ ഞാൻ ചോറിനൊക്കെ അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിളച്ചപ്പോൾ അതിലൊക്കെ അരിയൊക്കെ ഇട്ട് കാണാൻ പോകുന്നുണ്ട്. അപ്പോൾ ചെറുപയർ കറി ഇന്ന് നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് ചിക്കൻ മസാല ഒക്കെ ഈ തൂമിക്കാന്നറിയില്ല, ആ സമയത്ത് കുറച്ച് ചിക്കൻ മസാല ഒക്കെ എണ്ണയിലിട്ട് കൊടുത്ത് കണ്ട് ഒഴിച്ച് കഴിഞ്ഞിട്ട് അപ്പം നല്ല രസമുണ്ട് എന്നിട്ട് കുട്ടികൾക്ക്. അപ്പോൾ ഈ കടുക് വറുത്തുകാണ്ട് മുളക് പൊടിയൊക്കെ ഇട്ട് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഇഷ്ടപ്പെടില്ല. മുളക് പൊടി അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കോവക്ക ഉണ്ടായിരുന്നു, അത് മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കിട്ടോ. പിന്നെ നമ്മളെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടും ആകെ ആളി കത്തിയിട്ടുള്ള ചീനച്ചട്ടിയിലാണ് ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ കിട്ടിയ അതാണ് അതിലെടുത്താണ് ഉണ്ടാക്കി. പിന്നെ അതാ നമ്മൾ കുറച്ച് മുളക് കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ മത്തി ഉണ്ടായിരുന്നു, മത്തി നന്നാക്കി വെച്ചിട്ടില്ല. ഇന്നലെ പിന്നെ രാത്രി കൊടുന്നപ്പോൾ ഭയങ്കര ക്ഷീണം കേട്ടോ. നമ്മളീ നനച്ചുള്ളി പണി എല്ലേതും കഴിഞ്ഞിട്ട് പിന്നെ രാത്രി ആവണ സമയത്ത് ഭയങ്കര ക്ഷീണമാണ്. അപ്പോൾ രാത്രി മീനൊന്നും നന്നായി, മീൻ ഇന്നലെ കൊടുന്നതൊന്നുമല്ല, 2 ദിവസം മുന്നേ കൊടുന്നതായിരുന്നു. അപ്പോൾ കുറച്ച് ഫ്രിഡ്ജിലവിടെ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ മിനിഞ്ഞാന്നൊന്നും ഇക്കാക്ക് പോകാൻ വയ്യാഞ്ഞിട്ട് എവിടേക്കും പോയിട്ടില്ല കേട്ടോ. പനിയാണ്. അപ്പോൾ കുറച്ച് ദിവസമായിക്കണ് പനി തുടങ്ങിയിട്ട്. അപ്പോൾ കാണിച്ചിട്ട് വലിയ കുറവൊന്നും ഇല്ല കേട്ടോ. പനി ഗുളിക കുടിക്കുമ്പോൾ അങ്ങോട്ട് മാറും, പിന്നെയും പനിക്കും, അങ്ങനെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. കഫക്കെട്ടും നല്ല ഉണ്ട്. അപ്പോൾ ഇനി ടെസ്റ്റ് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് പോയിക്കണം കേട്ടോ. നമുക്ക് സമാധാനമൊന്നുമില്ല, പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടാക്കാനോ ഇതിനൊന്നും ഒരു ഇതുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പനിയൊക്കെ ആകുമ്പോൾ നമുക്ക് എന്തൊക്കെയോ ഒരു ടെൻഷനാണ്. ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഒരു അസുഖം വന്നാൽ ഭയങ്കര ടെൻഷനാണ്. നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്ര ഇത് തോന്നൂലല്ലേ. കുട്ടികൾക്കാണെങ്കിലും അതുപോലെ മോളൂന് കഫക്കെട്ട് കൊണ്ട് നന്നായിട്ട് മാറിയിട്ടൊന്നുമില്ല. കഫക്കെട്ടും പനിയൊക്കെ ഇരുന്ന് അപ്പോൾ കണ്ട് വല്ലാതെ കണ്ട് മാറിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്നാലും ഓള് അംഗനവാടിക്ക് കൊണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ മോൾക്ക് 10-ാം തീയതി അംഗനവാടിയിൽ പരിപാടി ഉണ്ട് കേട്ടോ, ഒപ്പനയും ഡാൻസൊക്കെ ആയിട്ട്. അപ്പോൾ അതിന് ടീച്ചർ പറഞ്ഞിരുന്നു അങ്ങനെ ആയാലും പങ്കെടുക്കണം, കുട്ടികൾ എല്ലാവരും കൂടി കൂടിയിട്ട് പരിപാടി ഉണ്ടാവണം, അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവളെ കൊണ്ടാക്കാമെന്ന് വിചാരിച്ച് മരുന്നിങ്ങനെ കൊടുക്കുന്നുണ്ടേലും. അപ്പോൾ കണ്ടില്ല, മീൻ നന്നാക്കി വെച്ചതാണെങ്കിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. എളുപ്പമെടുത്തിട്ട് കറി വെക്കാനും ഇതിനൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇത് കുറച്ച് തന്നെ ഉള്ളൂ മത്തി, അത് കുറച്ച് മുളക് കറിയും കുറച്ച് പരിപ്പും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാനത് നന്നാക്കിക്കൊണ്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് തിരുമ്മിയെടുത്ത് കഴുകിയിട്ടുണ്ട്. അപ്പോൾ മീനൊക്കെ നന്നാക്കി എടുത്താൽ പിന്നെ ഉപ്പിട്ട് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ വഴുവഴുപ്പുണ്ടല്ലോ ഒക്കെ പോവും ചെയ്യും, ഉഷാറാവും. അപ്പോൾ ഈ മുളക് കറി നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇത് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ കേട്ടോ ലാസ്റ്റ് ഒഴിച്ച് കൊടുക്കുന്നത്. കുറച്ച് കൂടുതൽ തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നന്നായിട്ട് കൈയായിട്ട് ഞെരടിനെടുത്തിട്ടാണ് അടുപ്പത്ത് വെച്ച് കൊടുക്കാൻ. അപ്പോൾ കണ്ടോ, നന്നായിട്ട് തിളച്ച് ഇങ്ങോട്ട് കുറച്ച് കണ്ട് വെള്ളമൊക്കെ കണ്ട് വറ്റി വന്നിട്ട് മീനൊക്കെ കണ്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ തിളച്ച് വരുന്ന സമയത്ത് കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയുണ്ട് ചതച്ചിട്ടത്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി തിളച്ച് റെഡി ആയതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് പിന്നെ തൂമിക്കുക ഒന്നും ചെയ്യണില്ല. അല്ലെങ്കിൽ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ടാണ് അങ്ങനെ ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയാലും നല്ല രുചിയാണ് കേട്ടോ കറിക്ക്, പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതാ ഇനിയത് ചെയ്യണത് മോള് നീച്ചിട്ട് ഓളെ ബാത്റൂം പോകലും കുളിക്കലും ഒരുങ്ങലും ഒക്കെ കഴിഞ്ഞ് അംഗനവാടിയിൽ കൊണ്ടാക്കിയിട്ടാ ചായയൊക്കെ കൊടുത്താൽ അങ്ങനെ കുടിക്കൂല. ഒരു ദോശന്റെ ഒക്കെ ഒരു കഷ്ണം തിന്നെങ്കിൽ തിന്ന് അങ്ങനെ ഒപ്പിരിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ തിന്ന് കൊണ്ടാക്കി കൊടുത്ത് വന്ന് മുറ്റടിക്കാൻ പോയിട്ടുണ്ടായിരുന്നില്ല. രാവിലെ ഫുള്ള് അടുക്കള പണിക്ക് നിന്നിട്ട് മുറ്റൊക്കെ അടിച്ചൊരി വന്ന് നേരെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ഭയങ്കര ക്ഷീണമൊക്കെ അത് അടിച്ചൊരി വന്നപ്പോൾ അതിന്റെ ശേഷമാണ് ഞാനിതാ കുയ്യപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊന്ന് മാവ് അരച്ച് വെക്കുകയാണ് കേട്ടോ. അരച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. അപ്പോൾ അരി ഇതാ കഴുകിക്കാണ്ട് വെള്ളത്തിലിട്ട് ചെയ്യുന്നതാണ്. വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി മിക്സിന്റെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കട്ടെ. അപ്പോൾ ചെറുപഴമുണ്ട്, അതും കൂട്ടിയിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ മധുരമുള്ളത് ഉണ്ടാക്കാമല്ലോ. മധുരമുള്ളത് ഉണ്ടാക്കാൻ തന്നെ ചക്കരച്ചോറ് അങ്ങനെ കുട്ടികൾക്ക് അങ്ങനെ വല്ലാതെ ഇഷ്ടമല്ല. എന്നാലും ഞാൻ കുറച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഒരു പിടി അരി എടുത്തുകാണ്ട് കുക്കറിൽ എളുപ്പത്തിട്ട് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്. എന്തിനാണ് അത് ഉണ്ടാക്കി, എന്തിനാണ് അത് ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് ചക്കരച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ പിന്നെ കുട്ടികളെ ഇഷ്ടമല്ല നമ്മളെ ഇഷ്ടം എന്ന് പറഞ്ഞ പോലെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് തന്നെ അരി ഞാൻ വെള്ളത്തിട്ടിട്ടുള്ളൂ. ഒരു 2 കപ്പോളം അരി എടുത്തിട്ടുണ്ടാവും. അത് ഞാൻ ഒന്ന് കുതിർന്ന് ഇന്നലെ രാത്രി വെള്ളത്തിട്ട് വെച്ചതേന്ന്. അപ്പോൾ ഇത് അരച്ചേക്കണ സമയം ഒരു 12 മണിയൊക്കെ ആവാനായിക്കണ് അപ്പോഴാണ്. അപ്പോൾ ഇത് ഈ അരി ഒന്ന് ആദ്യമൊക്കെ ഞാൻ അരച്ചെടുത്ത ഒരു 3-4 ആണി ശർക്കര ഉരുക്കിക്കാണ്ട് ചെറിയ ചൂടോട് കൂടിയിട്ട് ആദ്യമൊക്കെ ഒന്ന് അത് ഒഴിച്ച് കണ്ട് അരച്ചെടുത്തിട്ട് കുറച്ചൊന്നും കണ്ട് അരഞ്ഞതിന് ശേഷമാണ് പിന്നെ പഴം ഇട്ട് കണ്ട് ഒന്നും കൂടി കണ്ട് അരച്ചെടുക്കുക. 2 പഴം ചേർത്തിക്കണ അരക്കുമ്പോൾ പിന്നെ ബാക്കിയുള്ള അരി അതുപോലെ തന്നെ അരച്ചെടുത്തിക്കണം കേട്ടോ. 2 പഴം ചേർത്ത് കണ്ട് ശർക്കര പാനിയും കൂടി ഒഴിച്ചിട്ടാണ് അരച്ചെടുത്തിക്കണത്. പിന്നെ ഞാൻ അതിലേക്ക് 2 ടേബിൾ സ്പൂണ് ആട്ടപ്പൊടി ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ മധുരം ബാലൻസ് ചെയ്യാനുള്ള കുറച്ച് ഉപ്പും പിന്നെ അതുപോലെ കുറച്ച് ഏലക്കാപ്പൊടി, 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർത്തിക്കണ്. ഏലക്ക മാത്രം പൊടിച്ചതല്ല, പഞ്ചസാരയും കൂടി കൂട്ടി പൊടിച്ചതാണ്. അതാണ് കുറച്ച് കൂടുതലിടാൻ കാരണം കേട്ടോ. ഏലക്ക ഒറ്റയ്ക്ക് പൊടിച്ചാണെങ്കിൽ കുറച്ച് മാത്രം ഇട്ടാൽ മതി, അല്ലെങ്കിൽ നല്ല ഇങ്ങോട്ട് നൊന്ത് വരും. അപ്പോൾ ഞാനതൊക്കെ കൊണ്ട് റെഡിയാക്കിയാണ്ടാണ്ട് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ മല്ലി ഉണ്ടല്ലോ, നമ്മൾ കഴുകി ഉണക്കിയ മല്ലിയുണ്ട്, അതൊന്ന് വറുത്ത് പൊടിച്ചാലേ സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടമ്മമാർക്കല്ലേ എല്ലാവരും കാര്യങ്ങൾ നോക്കണല്ലേ പണികൾ. അപ്പോൾ മുളക് 2-3 ദിവസം വെയിലത്തിട്ടിട്ടാ. അപ്പോൾ കഴുകിയ കാരണം തന്നെ അതുകൊണ്ട് ഉണങ്ങി കിട്ടാൻ നല്ല പണിയുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ കൊണ്ടുപോയിടുക, ഉണക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്, നന്നായിട്ട് കെട്ടിയവിടെ വെച്ചിട്ടുണ്ട് ഉണക്കിയിട്ട്. അപ്പോൾ ഈ മല്ലിയും കൂടിയാണ് വറുത്തുകാണ്ട് ഇന്ന് മോന്റെ അടുത്ത് കൊടുത്തേക്കാമെന്ന് വിചാരിച്ചിട്ടൊന്ന് വറുത്തെടുക്കാൻ കേട്ടോ. അപ്പം എന്താണ് ഈ മല്ലിയൊക്കെ നമുക്ക് വീട്ടിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതൊന്നും കണ്ട് വറുത്ത് കണ്ട് പൊടിപ്പിച്ചാലേ ഇത് സമാധാനം ഉണ്ടാവുള്ളൂ. ഇതൊക്കെ നമ്മൾ ചെയ്യണ്ടേ. അപ്പം നനച്ചുള്ളി പണിയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് വീഡിയോ നോക്കിയിട്ടില്ല. അപ്പോൾ നമ്മളെ ബറാത്തിന്റെ കാര്യങ്ങളൊക്കെ എടുത്തുങ്ങാണ്ടൊന്ന് കഷ്ടപ്പെട്ട് വീഡിയോ ആക്കുന്നതല്ല. പിന്നെ നമ്മൾ എളുപ്പതാണ്ട് എഡിറ്റ് ചെയ്തത് വിടാലോ എന്ന് വിചാരിച്ച് പിന്നെ അതൊക്കെ വറുത്ത് റെഡിയാക്കി ഒക്കെ കവറിലൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഞാൻ ഇതാ മറ്റുള്ള പിന്നെ ഞാൻ അടിക്കലും തുടക്കലും അങ്ങനത്തൊക്കെ കഴിഞ്ഞിട്ടാണ് കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കേട്ടോ. കളിയൊക്കെ കഴിഞ്ഞ് ചോറുന്നലൊക്കെ കഴിഞ്ഞ് പിന്നെ അതിന്റെ ശേഷം ചോറുന്നലൊക്കെ കഴിഞ്ഞതിന്റെ ശേഷം മോളൊക്കെ കൊടുന്നിട്ടുണ്ട്. അംഗനവാടിയിൽ നിന്ന് കൊടുന്നങ്ങാണ്ടാണ് പിന്നെ ഇതെല്ലാം ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ കുയ്യപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പോൾ കുയ്യപ്പത്തേക്ക് ഇതാ തേങ്ങ, കുറച്ച് തേങ്ങാക്കൊത്തുണ്ടായിരുന്നു, അത് നെയ്യിലൊന്നും ഇങ്ങോട്ട് വറുത്തെടുക്കുകയാണ്. ആ വറവായി വരുന്ന സമയത്ത് തന്നെ ഇതിലേക്ക് കുറച്ച് എള്ളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മക്കൾ സ്കൂളിൽ തരുന്ന സമയത്ത് ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കടികൾ കണ്ടാൽ അവർക്ക് ഭയങ്കര സന്തോഷമാണ്, എന്തെങ്കിലുമൊക്കെ പ്രത്യേകിച്ചുള്ള കടികളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ കേട്ടോ. എന്നാലും ഇടയ്ക്ക് കുയ്യപ്പമൊക്കെ ഉണ്ടാക്കുന്നതാണ്. എന്നാലും മധുരമുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ തന്നെ എനിക്ക് കൂടുതൽ ഇഷ്ടം എരിവുള്ള സാധനത്തിനോടാണ്. എന്നാലും ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ പിന്നെ നമ്മൾ മധുരമുള്ള തന്നെയല്ലേ ഉണ്ടാക്കുക. അപ്പോൾ അത് വിചാരിച്ചിട്ട് നെയ്യപ്പം കുയ്യപ്പം എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പം പിന്നെ തോന്നി കുയ്യപ്പം മതിയെന്ന്. കാനോട് ചോദിച്ചാൽ പറഞ്ഞ് കുയ്യപ്പം മതിയെന്ന് കേട്ടോ. അപ്പോൾ അവർക്ക് എന്താണെങ്കിലും കുഴപ്പമില്ല, മൂപ്പർക്ക് പനിയായപ്പോൾ വലിയ ഉഷാറില്ല കേട്ടോ ഒന്നിനും. എന്താണെങ്കിലും കുഴപ്പമില്ല, എന്തെങ്കിലും ഉണ്ടാക്കിക്കോന്ന് തന്നെ ഉണ്ടാക്കുകയാണ്. അപ്പം നമുക്ക് എന്താണ് സമാധാനമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഒരാൾക്ക് പനിയാവുമ്പോൾ വല്ല സമാധാനം കാര്യങ്ങളൊന്നുമില്ല. എന്നാലും കുട്ടികളൊക്കെ വിചാരിച്ചിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യണ്ടേ. അപ്പോൾ ഇതാ മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ അപ്പസോഡൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. കുറച്ച് നേരം മാവ് ആക്കിയില്ലേ, ഞാൻ ഒരു 12 മണിയൊക്കെ ആവുന്ന സമയത്താണ് അരച്ചെടുക്കുന്നത്. പിന്നെ ഒരു 3:30 4 മണിയൊക്കെ ആവാൻ നേരത്തെ ഇത് ചുട്ടുന്നത്. അത്രയുള്ള ടൈമുള്ളൂ കേട്ടോ അപ്പോൾ ഇത് വെച്ചിട്ട്. അപ്പോൾ കൂടുതൽ നേരം റെസ്റ്റ് ചെയ്യുക ഒന്നും കൂടി നന്നാവും എന്നൊക്കെ പറഞ്ഞാണ്. അപ്പോൾ നമ്മളെ കുയ്യപ്പച്ചട്ടി കണ്ടില്ല, ഇത് അടുപ്പത്ത് വെച്ചിട്ട് ആകെ കണ്ട് ആളി കത്തിയിട്ടും കണ്ട് ഇതായതാണ് കേട്ടോ. പക്ഷെ അത് പോകണമൊന്നുമില്ല. എന്നാലും കുയ്യപ്പം ചുട്ടാൽ കുഴപ്പമൊന്നുമില്ല, നന്നായി കിട്ടുന്നുണ്ട്. പക്ഷേ ചളിയൊന്നുമില്ല കേട്ടോ, കാര്യമൊന്നുമില്ല, ഒന്നും പോവാത്തിനിട്ട് എത്ര കരുതിയിട്ടും അങ്ങനെയാണ്. അപ്പം നമ്മൾ വേറെ കുയ്യപ്പച്ചട്ടി വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷെ ഇതിങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ കാണുമ്പോൾ എല്ലാവരും വിചാരിക്കുമല്ലോ ഇതിലൊക്കെയാണോ ഉണ്ടാക്കണതെന്ന്. അപ്പം ഇങ്ങനെ അത് ഉണ്ടച്ചിട്ട് പിന്നെ വേറെ വാങ്ങണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കുയ്യപ്പം ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം പിന്നെ മോള് കണ്ടില്ല ഓരോന്ന് അവിടുന്ന് കാണിക്കുന്നുണ്ട്, ഉമ്മച്ചീന്റെ സോപ്പ്, ഉമ്മച്ചി സോപ്പ് ഉണ്ടാക്കണത് എന്ന് പറയണ്ട. അപ്പം പിന്നെ മോളുടെ ഉണ്ടല്ലോ സോപ്പ് ഉണ്ടാക്കണ മോളുടെ എടുത്തുങ്ങാണ്ട് ഓള് ഇങ്ങനെ പിടിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. അത് അതിന്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് അപ്പോൾ എന്നോട് പറയാണ് ഉമ്മച്ചി സോപ്പ് ഉണ്ടാക്കണതാണ് ഇത്, ഇതിലെന്താ സോപ്പ് ഉണ്ടാക്കാത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ അവളോട് പറഞ്ഞാൽ അഞ്ഞൊരു ദിവസം സോപ്പ് ഉണ്ടാക്കണം എന്നൊക്കെ പറയും കേട്ടോ. കുയ്യപ്പം കഴിക്കാനൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതിക്ക് ഈ മാവുക്ക് ചെറിയ ജീരകം വറുത്ത് പൊടിച്ച് ഇടണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കുയ്യപ്പത്തേക്ക് കേട്ടോ. അപ്പം ഞാനതങ്ങനെ ഇടലില്ല, നെയ്യപ്പത്തേക്കാണെങ്കിലും കുയ്യപ്പത്തേക്കാണെങ്കിലും ചെറിയ ജീരകം വറുത്ത് പൊടിച്ചിടലില്ല. അതിന്റെ ടേസ്റ്റ് വല്ലാതെ ഇഷ്ടമല്ല കേട്ടോ കുട്ടികൾക്കാണെങ്കിലൊന്നും. ഏലക്കാപ്പൊടിയും എള്ളും മാത്രമേ ഇടലുള്ളൂ, അതുപോലെ തേങ്ങ ഒക്കെ. കുട്ടികൾക്ക് ജീരകം ഇട്ടാലൊരു പ്രത്യേക വേറെ ടേസ്റ്റാണ്, മണമാണ്, ഇതാണ് പറഞ്ഞിങ്ങാണ്ട് ഓരിങ്ങനെ പറയും. പിന്നെ അത് ഇടാൻ നിന്നിട്ടില്ല. പിന്നെ മോള് കണ്ടില്ല ഓരോന്ന് നടന്നിട്ട് ഓരോ വികൃതി കാട്ടുന്നുണ്ട് കേട്ടോ അവിടെ നിന്നിട്ട്. വികൃതി എന്ന് പറഞ്ഞാൽ ഓരോ സാധനങ്ങൾ എടുത്തിട്ട് ഇങ്ങനെ പറയും, അമ്മച്ചി അതെന്താ അതെന്താ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞിരിക്കണ്. പിന്നെ നമ്മൾ നനച്ചുളിപ്പണിയൊക്കെ കഴിഞ്ഞിട്ട് കുപ്പികളും പാത്രങ്ങളൊക്കെ കഴുകിയെടുത്ത് ഒക്കെ റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ കാണിച്ചത് മുകളിൽ വെച്ചത്. പിന്നെ നമ്മളെ ചുമരുമ്പോൾ അതാ ഞാൻ പത്രമൊക്കെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിന്മേൽക്ക് ഇങ്ങനെ ഓരോന്ന് ആയിട്ടൊക്കെ ഒക്കെ തെറുത്ത് ഒരുപാട് സോപ്പും പൊടിയൊക്കെ ഇട്ട് നല്ല ഉരച്ച് കേക്കിയിട്ടുണ്ട് കേട്ടോ. എന്നാലും ഒന്നും പോണില്ല. പിന്നെ നമ്മൾ പെയിൻ്റൊന്നും അടിക്കണില്ലല്ലോ. ഇനിയിപ്പോൾ ഇവിടെ ഈ വീട്ടിൽ ഇനിയിപ്പോൾ എന്ത് പെയിൻ്റ് അടിച്ചിട്ട് എന്താ കാര്യം എന്ന് വിചാരിച്ചിട്ട് അതൊന്നും അടിച്ചിട്ടില്ല കേട്ടോ. ഈ പൊളിഞ്ഞടുത്ത് കിടക്കണ വീട്ടിലൊക്കെ നമ്മൾ പെയിൻ്റ് അടിച്ചിട്ട് ഇപ്പം എന്താ കാര്യം? അപ്പോൾ അതിനൊന്നും നിന്നിട്ടില്ല. കുയ്യപ്പൊക്കെ നല്ല ഉഷാറായിരിക്കണം കേട്ടോ, കഴിക്കാനും നല്ല അടിപൊളിയായിരുന്നു. അതിന് എണ്ണ ഒന്നും അങ്ങനെ കുടിക്കണില്ല, നല്ല ഉഷാറിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമുക്ക് ചക്കരച്ചോറും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചക്കരച്ചോറ് കുറച്ച് കുക്കറിലിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. വേറെ പണിയൊന്നുമില്ലല്ലോ, ഒരു ഗ്ലാസ് അരി എടുത്തുകാണ്ട് അതിക്ക് ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടുകാണ്ട് തേങ്ങ ചക്കരച്ചോറും ഉണ്ടാക്കാമല്ലോ. അങ്ങനെ ചെയ്യാൻ വിചാരിച്ചപ്പോൾ രണ്ട് മൂത്തച്ചികളും ഇത് ചക്കരച്ചോറ് കൊടുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് കുയ്യപ്പൊക്കെ ഞാൻ ആണ്ടും കൊണ്ടുപോയി കൊടുത്തിക്കണ്. അപ്പോൾ ഇതാ നല്ല പാൽ ചായ ഒക്കെ ഉണ്ടാക്കി ഞങ്ങളെല്ലാവരും കൂടി ഇനി ചായ കുടിക്കുകയാണ്. അപ്പോൾ അവരുടെ ചക്കരച്ചോറും കുയ്യപ്പവും ഒക്കെ കൂട്ടിയിട്ട് നമ്മൾ റാഹത്തായിട്ട് ചായയൊക്കെ കുടിച്ചിട്ടോ. പിന്നെ വൈകുന്നേരം ചായയൊക്കെ കുടിച്ച് പിന്നെ മഗ്‌രിബിക്ക് ശേഷമാണ് ഓതാനും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇക്കാക്ക് പനിയാണ്, എന്നാലും ചില സമയത്ത് കുറവുണ്ടാവും. അപ്പോൾ ഗുളിക കുടിച്ചാൽ കുറവുണ്ട് കേട്ടോ. അപ്പോൾ കഫക്കെട്ട് നല്ല ഉണ്ടായിട്ടാണെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഇനി ടെസ്റ്റ് ചെയ്തതിൽ പിന്നെ കുഴപ്പമൊന്നുമില്ലാതിരുന്നാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ എന്താണ് നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.